അപ്സി, ഇന്നെന്താണ് ഔട്ട്ഫിറ്റ് ഒക്കെ മാറ്റിയല്ലോ?
യെസ്,
വേറെ ലുക്കാണല്ലോ.
കുറച്ച് വെറൈറ്റി വേണ്ടേ അല്ലേ?
അതെ,
അപ്പോൾ നമ്മൾ ഔട്ട്ഫിറ്റ് ഒക്കെ മാറ്റിയിട്ടുണ്ട്.
ഭംഗിയെ കൂടിയ പോലെ തോന്നുന്നുണ്ട്. അത് ഡ്രസ്സിൻ്റെ ആയിരിക്കും അല്ലേ?
ഡ്രസ് രണ്ടിൻ്റെ ആയിരിക്കും.
എന്താ ഇന്ന് പരിപാടി? ഇത് നമുക്ക് ഓൺലൈനിൽ കൊടുക്കാൻ പറ്റുമോ ഈ പ്രൊഡക്റ്റ്?
പിന്നെന്താ കൊടുക്കാമല്ലോ. ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ.
നമ്മൾ ആദ്യമായിട്ട് ചെയ്ത പ്രൊഡക്റ്റ് അല്ലേ?
ജസ്റ്റ് സാമ്പിൾ കുറച്ച് വന്നിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഓൺലൈനിൽ ചെയ്യാം.
റേറ്റോ?
റേറ്റ് നമുക്കത് ചെയ്യുമ്പോൾ പറയാം അല്ലേ?
ഓക്കെ എന്നാ.
സൂപ്പർ. എന്തായാലും നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന സൂപ്പറായിട്ടുള്ള റേറ്റിലാണ്. ഈ ഒരു ഡ്രസ്സിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. നമ്മൾ എന്തായാലും ഇൻഷാല്ല ഈ ഒരു ടോപ്പിൻ്റെ കൊണ്ടുവരുന്നതായിരിക്കും. ഇന്ന് കണ്ടില്ലേ, നമുക്കിതാ ഒരുപാട് കളക്ഷൻസ് വന്ന് കിടക്കുന്നുണ്ട്. ഒക്കെ നമ്മൾ പതിയെ പതിയെ ഓരോന്ന് കഴിഞ്ഞിട്ട് എന്തായാലും വീഡിയോസ് വരുന്നുണ്ടാവും കേട്ടോ. ഒരുപാട് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്, കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് ഉണ്ട്, കഫ്താൻ ഉണ്ട്, അങ്ങനെ നമ്മുടെ ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്ട്സിൻ്റെയൊക്കെ ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ആയിട്ടാണ്. ഒരുപാട് നല്ല കളർ ചാർട്ടിൽ വന്നിട്ടുള്ള ഒരു പാറ്റേണുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഡാലിയ ഓൺലൈൻ ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ ഫ്രോക്ക് നൈറ്റിയുടെ 3 പ്രിൻറ്റുകളിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്, നല്ല അട്രാക്റ്റീവ് പ്രിൻറ്റുകളായിട്ടാണ് വന്നിട്ടുള്ളത്. കളർഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. എപ്പോഴത്തെയും പോലെ തന്നെ റേറ്റ് 290 ആണ് റേറ്റ് വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. XXL label, ഒരു XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ. 55 56ഓളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. മൂന്നെണ്ണം നമ്മളിൽ നിന്ന് മിനിമം നിങ്ങൾ പർച്ചേസ് ചെയ്യണം. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് നൽകുന്നത്. മൂന്നോ അതിൽ കൂടുതൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എല്ലാ കളേഴ്സും ഉൾപ്പെടുത്തി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഡിഫറെൻറ്റ് കളറായിട്ടുള്ള പ്രിൻറ്റുകളായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഈ ഒരു ബ്ലാക്കിൽ നല്ലൊരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റായിട്ടാണ് കേട്ടോ വന്നിട്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. 3/4ഓളം സ്ലീവ് വരുന്നുണ്ട്. റിബ് സ്ലീവാണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. താഴ്ഭാഗത്ത് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്, ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു കളറ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു മെറൂൺ കോമ്പിനേഷൻ കേട്ടോ. ഒരു ഓറഞ്ച് മെറൂൺ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിൽ.
വെറൈറ്റി ആണല്ലേ?
അതെ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലത്തെ ഒരു മസ്റ്റേർഡ് ഒരു യെല്ലോ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നമ്മുടെ എല്ലാം പുതിയ പുതിയ പ്രിൻറ്റുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ബ്ലാക്കിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡായിട്ട് വന്നിട്ടുള്ളൊരു പാറ്റേൺ.
പെരുന്നാളൊക്കെ ആകും. പെരുന്നാൾ ഫാബ്രിക്കൊക്കെ എടുത്ത് വെക്കാം എല്ലാവർക്കും അല്ലേ?
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലൊരു കുറച്ചുകൂടി ആ ഒരു യെല്ലോ മസ്റ്റേർഡ് യെല്ലോ ഒന്നും കൂടി ഡാർക്ക് ചെയ്തിട്ട് അതിലൊരു ഓറഞ്ച് പ്രിൻറ്റ് കൂടി കൊടുത്തിട്ടുള്ളൊരു പാറ്റേൺ. അങ്ങനെ 4 കളേഴ്സാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റും നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. കളർഫുള്ളിന് ഇപ്പം നല്ല ഡിമാൻഡാണ് കേട്ടോ നമ്മൾക്കുള്ളത്. നല്ലൊരു വെയ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കൊടുത്തത്. നല്ലൊരു ബ്ലൂവിൽ വൈറ്റ് പ്രിൻറ്റുകളായിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. 3/4ഓളം സ്ലീവ് ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു 55 56ഓളം.
പക്ഷെ നേരിൽ കാണുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ട് അല്ലേ കളർ?
അതെയോ, ക്യാമറയിൽ കുറച്ച് ജസ്റ്റ് ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ.
ഇതിൽ കാണുന്ന സമയത്ത്
നെക്സ്റ്റ് ഇതുപോലത്തെ ഒരു നല്ല ഭംഗിയുള്ളൊരു മജന്ത പോലത്തെ ഒരു ഷെയ്ഡ്. Next red.
സോഫ്റ്റ് തുണിയാണല്ലേ?
നല്ല റെഡ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ നമുക്ക് വെയർ ചെയ്യാനായിട്ട്. നെക്സ്റ്റ് ഇതുപോലത്തെ ഒരു ഗ്രീന് അല്ലേ. ഫൈനലി ഈ ഒരു യെല്ലോ ഷെയ്ഡ്. യെല്ലോ ഷെയ്ഡിനൊക്കെ നല്ല ഡിമാൻഡാണ് കേട്ടോ എപ്പോഴും ഉള്ളത്. മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറയില്ലേ, അതുപോലെ.
പഴുത്ത.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ കോട്ട് സെറ്റിലൊക്കെ വരുന്നത് പോലത്തെ ഒരു പ്രിൻറ്റ് പോലത്തെ ഒരു പാറ്റേണിലാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം തന്നെയാണ്, എല്ലാം പാറ്റേണുകളൊക്കെ സെയിം ആണ്. ജസ്റ്റ് കളറിലും പ്രിൻറ്റിലും മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. ഒരു 5 പ്രിൻറ്റ് കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു കളറ്. എല്ലാ കളേഴ്സും എല്ലാ ഡിസൈനും ഉൾപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് എല്ലാ കളേഴ്സും അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പ്രിൻറ്റ് എങ്ങനെ വേണമെങ്കിലും എല്ലാം ചൂസ് ചെയ്യുമ്പോൾ എല്ലാത്തിനുമായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നെക്സ്റ്റ് ഇതുപോലത്തെ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്, ഒരു നേവി ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡിൽ. നെക്സ്റ്റ് എന്തല്ലേ സൂപ്പറായിട്ടുണ്ട്. അതിൽ കാണിച്ച ഒരു പീകോക്ക് പോലത്തെ ഒരു ഷെയ്ഡായിരുന്നു. ഇതാണ് കേട്ടോ നെക്സ്റ്റ് നേവി ബ്ലൂ പറയുന്നത്.
ഇതാണ് നേവി ബ്ലൂ അല്ലേ?
അങ്ങനെ 3 പ്രിൻറ്റും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ്. വേഗത്തിൽ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ടെ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഫ്രോക്ക് നൈറ്റി കാത്തിരുന്നവർ അപ്ഡേഷൻസ് കറക്റ്റായി ഫോളോ ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്തിട്ട് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് മെസ്സേജസ് വരുമ്പോൾ സീനിയോറിറ്റി പ്രകാരമായിരിക്കും നമ്മൾ മെസ്സേജസ് നോക്കുക. അപ്പോൾ അതിനുള്ള ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.